ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് ARUN PRABHU. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ്, ഇന്ന് ന്യൂസ് ചാനൽ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അതേപോലെ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സബ്ജക്റ്റാണ് ക്ഷേത്ര പ്രവേശനം ഷർട്ടിട്ടിട്ട് കയറണം, കയറാം. അതുപോലെ ക്ഷേത്രത്തിൽ നാലമ്പലത്തിനുള്ളിൽ കയറിയാൽ ഷർട്ട് ഊരുന്നത് ബ്രാഹ്മണിക്കൽ, അതായത് പൂണൂൽ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ ഉള്ള പ്രചാരം നാം കേൾക്കുന്നു. അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറയാറുണ്ട്, വലിയ വലിയ പണ്ഡിത അതേപോലെ ആശ്രമ ഗുരുക്കളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് അനലൈസ് ചെയ്ത് ശരിയേത് തെറ്റേത് എന്നറിയാനുള്ള ഒരു ബുദ്ധി നമുക്ക് ഈശ്വരൻ തന്നിട്ടുണ്ട്. നാം കേൾക്കുന്നതെല്ലാം സത്യമാണെന്ന് നാം വിചാരിക്കുന്നു. പണ്ഡിത ശ്രേഷ്ഠന്മാരെ, വലിയ വലിയ ഗുരുക്കൾ ഒക്കെ പറയുന്നത് സത്യമാണെന്ന് നാം ധരിക്കുമ്പോൾ നമ്മുടെ മുന്നോട്ടുള്ള അറിവുകൾ, അതേപോലെ നമ്മുടെ ഇനി വരുന്ന നമ്മുടെ കുട്ടികൾക്കൊക്കെ ശുദ്ധമായ നുണയാണ് നാം പറഞ്ഞു കൊടുക്കുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ സംസ്കാരങ്ങൾ നശിച്ചു പോകുന്നത്.
പത്ത് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാനെ കണ്ടവരുണ്ട്. പക്ഷേ ഇന്ന് ഭഗവാനെ കാണാൻ പോലും പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? അതാണ് നമ്മുടെ സംസ്കാരത്തിന് പറ്റിയത്. തെറ്റായ അറിവുകളിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഭഗവാനെ നാം എങ്ങനെ ദർശിക്കും? രമണ മഹർഷിയൊക്കെ നമുക്ക് ഉദാഹരണമായിട്ട് പറയാം. ശരിക്കും സീക്രട്ട് ത്രെഡ്, അതായത് പൂണൂല് എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് നമുക്ക് ചിലവർക്കെങ്കിലും അറിയാം. പക്ഷേ 3/4% പൂണൂൽ എന്തിനാണ് ധരിക്കുന്നത്, ആരാണത് ധരിക്കേണ്ടത് എന്ന് പോലും അറിയാത്ത കാലമായി പോയി നമ്മൾ. ബ്രിട്ടീഷുകാരും മുഗളന്മാരും വരുന്നതിന് മുമ്പ് എല്ലാ ജാതികൾക്കും പൂണൂലുണ്ടായിരുന്നു. പൂണൂലെന്ന് പറയുന്നത് ഒരു ബ്രാഹ്മണിക്കൽ കൺസെപ്റ്റാണ്, അതൊരു ജാതിയല്ല. ബ്രാഹ്മണിക്കൽ എന്ന് പറയുന്നത് പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ രണ്ട് പേരാണ് ഒരു വ്യക്തിക്ക് വരുന്നത്. ഒന്ന്, അവന് തൊട്ടിൽ വെക്കുമ്പോൾ ജന്മനായുള്ള ഒരു പേര് അച്ഛൻ കാതിൽ പറയും. രണ്ടാമത് പേരെന്ന് പറയുന്നത് ഉപനയനമാണ്. ഉപനയനം എന്ന് പറയുന്നത് വിദ്യാരംഭം എന്നാണ്. പണ്ടൊക്കെ ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു, ഇന്നത്തെ പോലെ ഗവൺമെൻറ് സ്കൂളൊന്നുമില്ല. ഒരു പ്രായം കഴിഞ്ഞാൽ അവനെ ഗുരുകുലത്തിലേക്ക് ചേർക്കുകയാണ്. അതിനെയാണ് വിദ്യാരംഭത്തോടു കൂടിയുള്ള ഉപനയനമാണെന്ന്. അന്ന് അച്ഛനാണ് സീക്രട്ട് മന്ത്ര, അതായത് ഗായത്രി മന്ത്രം ആ ബാലകന് ഉപദേശിക്കുന്നത്. അതോടെ അവൻ്റെ ബ്രഹ്മോപകാരം, അതായത് ബ്രഹ്മം അറിയാനുള്ള, വിദ്യ അറിയാനുള്ള ഒരു കാലമായി തീരുന്നു. അവന് ഗുരുകുലത്തിൽ ചേർക്കുന്നു. അപ്പോൾ ഗുരുകുലത്തിൽ ചേർക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവന് ബ്രഹ്മജ്ഞാനമാണ്. നമ്മൾ എന്ത് ഗുരുവിൽ നിന്നും ശ്രവിക്കുന്നോ അത് ബ്രഹ്മജ്ഞാനമായി വരുന്നു. ദൈവത്തെ അറിയാനും അവൻ്റെ മുന്നോട്ടുള്ള ജീവിതചര്യകളൊക്കെ പഠിപ്പിക്കാനും ഒക്കെയാണ് ഗുരുകുലത്തിൽ വിദ്യാസമ്പന്നനായിത്തീരുവാനാണ് ഗുരുകുലത്തിൽ വിടുന്നത്. അന്നൊക്കെ എല്ലാ ജാതികളും ഈ പറയുന്ന സീക്രട്ട് പൂണൂല് ഇട്ടേ ഗുരുകുലം വിദ്യാഭ്യാസം അവന് പ്രാപ്തമാവുള്ളൂ.
നമ്മുടെ തെറ്റായ ധാരണയാണ് ഒരു വൻ ജാതിക്ക് മാത്രം ഒതുങ്ങുന്നതാണ് പൂണൂൽ എന്നുള്ളത്. അത് തെറ്റാണ്. നമ്മുടെ പുരാണങ്ങളിലൊക്കെ നമ്മൾ വിശദമായിട്ട്, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ ചാതുർവർണ്ണത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ശ്രീകൃഷ്ണൻ്റെ ജാതി ഏതാണ്? നമ്മുടെ വാൽമീകി പൂണൂല് ധരിച്ചിട്ടുണ്ട്. പുള്ളിയുടെ ജാതി എന്താണ്? അതായത് ബ്രിട്ടീഷുകാരും മുഗളന്മാരും ഇന്ത്യയിൽ വരുന്നതിന് മുമ്പ് തന്നെ ഈ പറയുന്ന രീതിയിലുള്ള പൂണൂൽധാരണം എല്ലാ ജാതികൾക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഇത് തൊട്ടറിഞ്ഞ ആളുകൾ ആണ് അവർ. അവരെ ഇതെല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടാണ് ഈ പറയുന്ന താഴ്ന്ന ജാതിയിൽ എന്ന് പറയുന്നത് വേർ ജാതി എന്ന് പറയുന്ന ഒരു വിഭാഗമാക്കി നമ്മളെ സെപ്പറേറ്റ് ആക്കി. എന്നിട്ട് ഈ ക്രിസ്ത്യൻ മിഷനറി ആണ് ബ്രിട്ടീഷുകാർ പ്രൊമോട്ട് ചെയ്യുന്നത്. അതേപോലെ മുഗളന്മാർ ഇസ്ലാമിക കൺസെപ്റ്റ്. അപ്പോൾ സാധാരണ ലെവലിലുള്ള ജാതികളൊക്കെ അതിലേക്ക് കൺവേർട്ടായിപ്പെട്ടു. പൂണൂലിട്ടവരെ കൊലപ്പെടുത്തുക, അവരുടെ സ്ത്രീകളെ നശിപ്പിക്കുക, അങ്ങനെയൊക്കെ വന്നപ്പോൾ പൂണൂല് താനെ അഴിച്ചു മാറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. അത് പിന്നെ അത് റൂട്ടീനായി, അതൊരു സ്പെസിഫിക് ജാതിയിലേക്കായി. ഇതെല്ലാം നമ്മൾ ഹിസ്റ്ററി മനസ്സിലാക്കിയിട്ട് വേണം ഇതിനെപ്പറ്റിയൊക്കെ അനലൈസ് ചെയ്യാൻ. ഒരു സ്പെസിഫിക് ജാതിക്ക് മാത്രം ആയിരുന്നു അല്ലെങ്കിൽ ആണ് ഈ പൂണൂല് എന്ന് പറയുന്നത് തികച്ചും തെറ്റാണ്. നമ്മുടെ ഹിസ്റ്ററി തികഞ്ഞ് തികഞ്ഞ് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഒന്ന് പുറകോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം എല്ലാ ജാതികൾക്കും പൂണൂലുണ്ടായിരുന്നു. പൂണൂലെന്ന് പറയുന്നത് ഒരു വിദ്യ അഭ്യസിക്കാനുള്ള സ്റ്റാർട്ടപ്പാണ്. പണ്ട് കാലങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞു, വിദ്യാരംഭം എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ ബ്രഹ്മോപദേശം കൊടുത്തിട്ടാണ്, ഗായത്രി മന്ത്രം കൊടുത്തിട്ടാണ്. അത് വേറെ ആരോടും പറയരുത്. പക്ഷെ ഇന്ന് എല്ലാവർക്കും അറിയാം ഗായത്രി മന്ത്രം എന്ന് പറഞ്ഞാൽ. അങ്ങനത്തെ ഒരു തലത്തിലേക്ക് പോയി. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ ലോകം എന്താണ്, എങ്ങോട്ടാണ് പോകുന്നതൊക്കെ. ഒരു ഗുരു ശിഷ്യന് വളരെ സീക്രട്ടായിട്ട് കൊടുക്കുന്ന മന്ത്രമാണ് ഗായത്രി മന്ത്രം. ഇന്ന് ആരോട് ചോദിച്ചാലും ഗായത്രി മന്ത്രം അവർക്ക് ബൈഹാർട്ടാണ്. പണ്ടങ്ങനെയല്ല.
അങ്ങനെയാണ് നമ്മുടെ രീതികൾ പോകുന്നത്. ഈ പൂണൂലിലെ മൂന്ന് നൂല് എന്ന് പറയുന്നത് ഇട, പിങ്കള, സുഷുമ്ന നാഡിയാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ ചൈതന്യത്തെ എത്രത്തോളം നാം മനസ്സിലാക്കുന്നു എന്നുള്ളത്. നമ്മുടെ വിദ്യയുമായിട്ട് ബന്ധപ്പെട്ട, നമ്മുടെ ഈ ശരീരവുമായി ബന്ധപ്പെട്ട നാഡികളെയാണ് ഈ മൂന്ന് നൂല് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ഉദ്ദേശ്യം എന്ന് പറഞ്ഞാൽ ഋണം, കടം. നാം ജനിക്കുന്നത് തൊട്ട് മരണം വരെയും ഒരു ഋണം, അതായത് കടം എപ്പോഴും നമ്മളിൽ ഉണ്ടാവും. ഒന്ന് ഗുരുവിനാലുള്ള കടം, മറ്റ് ദേവതകളോടുള്ള കടം, പിന്നെ പിതൃക്കളോടുള്ള കടം. ഗുരു എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഫീസ് കൊടുത്ത് ഗുരുവിൻ്റെ കടം തീർക്കാം. പക്ഷേ ആ കടം ഒരിക്കലും തീരത്തില്ല. കാരണം പല ഗുരുക്കൾ പല ഉപദേശങ്ങൾ പല അറിവുകളാണ് നമുക്ക് കൊടുക്കുന്നത്. അതിനെ അളക്കാനൊന്നും ഒക്കത്തില്ല. അതെത്ര ഋണം, അതായത് അതിൻ്റെ പലിശ കൊടുത്താൽ പോലും ആ കടം തീരത്തില്ല. അതാണ് ഗുരുവിനോടുള്ള കടം എന്ന് പറയുന്നത്. പിന്നെ ദേവതകളോടുള്ള കടം, നമുക്ക് ജന്മം തന്ന് നമ്മൾ പരിപാലിക്കുന്ന നമ്മുടെ എല്ലാ തരത്തിലുള്ള ആഗ്രഹങ്ങളും ഈ ഭൂമിയിൽ ജനിക്കാനുള്ളതും അത് ആസ്വദിച്ച്, അതായത് ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ കർമ്മവിനകളുണ്ട്, പക്ഷെ നല്ല കർമ്മം ചെയ്താൽ നല്ല രീതിയിൽ നമുക്ക് ജീവിക്കാം. അപ്പോൾ ഈ മനുഷ്യജന്മം തന്ന ദേവതകളോടുള്ള കടം, പിന്നെ പിതൃക്കൾ നല്ല ഒരു കുലത്തിൽ ജനിപ്പിച്ചതും അവരുടെ കുലത്തിൽ അവരുടെ മേനിയിൽ വന്നതുമായിട്ടുള്ള ഒരു കടം. ഇതാണ് മൂന്ന് നൂല് കൊണ്ട് ഉദ്ദേശിക്കുന്ന രണ്ട് തലം. ഇന്ന് ജാതി എന്ന് പറയുന്നത് തന്നെ വളരെ വളരെ, ഇപ്പം മതങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം 2500 വർഷത്തിന് മേൽ മതങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അന്നും സനാതനധർമ്മമായിരുന്നു. സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് രീതിയിലും ഏത് ഭാവത്തിലും ഈശ്വരനെ നമുക്ക് വരിക്കാം, പ്രാർത്ഥിക്കാം, നമ്മുടെ ഇഷ്ടത്തിന്. ഓരോരുത്തർക്കും വേണമെങ്കിൽ ഓരോ രീതിയിൽ ഭഗവാനെ അനലൈസ് ചെയ്യാം.
ചിലവർക്ക് 8 കൈയുള്ള ഭഗവാനുണ്ടാവും, ചിലവർക്ക് 12 കൈകളുള്ള ഭഗവാനുണ്ടാവും, ചിലവർക്ക് 2 കൈകളുള്ള ഭഗവാനുണ്ടാവും, അല്ലേ? അവനവന് ഇഷ്ടത്തിനനുസരിച്ച് ഉപചാരങ്ങൾ ചെയ്യാം, അല്ലേ? ഈശ്വരൻ ഇല്ലാത്തവനും ആണെങ്കിലും അവനും സനാതനധർമ്മം ഫോളോ ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം നമ്മൾ ഈ പറയുന്ന പുരുഷസൂക്തം അതേപോലെ ശ്രീരുദ്രം വ്യക്തമായിട്ട് വായിച്ചാൽ തന്നെയും നമുക്കതിനുള്ള ഉത്തരം കിട്ടും. അപ്പോൾ ജാതി മതം എന്നൊക്കെ പറയുന്നത് മനുഷ്യനായിട്ടുള്ള നിർമ്മിതമാണ്. പക്ഷേ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട് ചതുർവർണ്ണത്തെ പറ്റി. ആ ജാതികളെന്ന് പറയുന്നത് ഇന്ന് കാണുന്ന ജാതികളല്ല, അത് തൊഴിലധിഷ്ഠിതമായിട്ടുള്ള ജാതികളാണ്. പക്ഷെ ഇന്നത് ഒരു വേറെ ഒരു തലത്തിലേക്ക് മാറും. ശ്രീകൃഷ്ണൻ തന്നെ പശുവിന്റെ ഇടയനാണ്. കൃഷ്ണന്റെ ജാതി എന്താ? താഴ്ന്ന ജാതിയാണ്, ക്ഷത്രിയനാണ്. അപ്പോൾ രാമായണത്തിൽ തന്നെ അത് വ്യക്തമായിട്ട് ജാതി കൺസെപ്റ്റ് വിവരിച്ചിട്ടുണ്ട്. മുക്കുവന്മാർ, അതൊക്കെ ഒരു ജാതി കൺസെപ്റ്റ് എന്ന് പറയുന്നത് താഴ്ന്ന ജാതി എന്ന കൺസെപ്റ്റല്ല, അവരുടെ കർമ്മം അനുസരിച്ചുള്ള ജാതി വർണ്ണനയാണ്. ഇപ്പോൾ മേസ്ത്രി, കാർപ്പൻ്റർ എന്നൊക്കെ പറയത്തില്ലേ? പക്ഷെ പൂണൂൽ അവർക്കും ഉണ്ടായിരുന്നു. അത് നമ്മൾ നല്ല രീതിയിൽ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാം. ഇപ്പോൾ ബ്രിട്ടീഷുകാരും മുഗളന്മാരും ഉണ്ടായിരുന്നില്ലെങ്കിൽ, വന്നില്ലായിരുന്നെങ്കിൽ ഇന്നും എല്ലാ ജാതികൾക്കും പൂണൂലുണ്ടായിരുന്നു. കാരണം ഗുരുകുല സമ്പ്രദായം അതാണ്. പൂണൂലിട്ട അത് ഇട്ട് കഴിഞ്ഞാലേ വിദ്യ അഭ്യസിപ്പിക്കാൻ ഗുരു തയ്യാറാവുള്ളൂ. പണ്ട് ദ്രോണാചാര്യരൊക്കെ കാലത്തൊക്കെ എല്ലാ ജാതിയിലുള്ളവരും അവിടെ വന്നിരുന്നു, വിദ്യ അഭ്യസിച്ചിരുന്നു. അവിടെ രാജാവിന്റെ മോനെന്നോ അല്ലെങ്കിൽ ഒരു ദരിദ്രവാസി, അതായത് വേടന്റെ മോനെന്നോ എന്നുള്ള വേർതിരിവൊന്നുമില്ല. പക്ഷെ ഇന്നും ചില വിദ്യാലയങ്ങളിൽ അങ്ങനത്തെ ഒരു രീതി പിന്തുടരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇന്നുമുണ്ട് വലിയ മുതലാളിയുടെ മോൻ, വലിയ ആളിന്റെ മോൻ, വലിയ നമ്പൂതിരിയുടെ മോൻ എന്നൊക്കെ ചെറിയൊരു, അതായത് പ്രൈവറ്റ് സ്കൂളുകളൊക്കെ അങ്ങനൊരു കൺസെപ്റ്റുണ്ട്. ചില ജാതികളുടെ വിദ്യാലയങ്ങളിലും ഇങ്ങനത്തെ ഒരു കൺസെപ്റ്റുണ്ട്.
താഴ്ന്ന ജാതിയിലുള്ള ഒരു സ്കൂളാണെങ്കിൽ നമ്പൂതിരി, അതേപോലെ ബ്രാഹ്മണിക്കൽ പറയാം, അവരെ ഒന്ന് അവോയ്ഡ് ചെയ്യും. ബ്രാഹ്മണിക്കൽ സ്കൂളുകളിലാണെങ്കിൽ താഴ്ന്ന ജാതിയുള്ള പിള്ളേരെയൊക്കെ ആ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ വിദ്യാലയങ്ങളിലൊക്കെ ചില കലാരൂപങ്ങളൊക്കെ വർഷത്തിലൊരിക്കലൊക്കെ നടക്കാറുണ്ട്. അതിനൊന്നും ഇവരെ ഉൾക്കൊള്ളിക്കാത്ത രീതിയിലൊക്കെ നടപടികളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതാരും അറിയുന്നില്ല. ഇപ്പോൾ കലാലയം അവിടെ ഇപ്പോൾ കലാപരിപാടികളൊക്കെ നടക്കുമ്പോൾ ഉയർന്ന ജാതികളുള്ള കുട്ടികൾക്കൊക്കെ ഫസ്റ്റ് പ്രൈസും, കുറച്ച് കറുത്തൊക്കെ ഇരിക്കുകയാണെങ്കിൽ താഴ്ന്ന ജാതികളൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ അവഗണനയും നമുക്ക് കാണാം. ഇതൊക്കെയാണ് സ്പിരിറ്റ്. കാരണം ശരിയായ അറിവുകൾ നമ്മുടെ പഴമക്കാർ, ഹിസ്റ്ററി നമുക്കറിയാത്തതിൻ്റെ, നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കാത്തതിൻ്റെയൊക്കെയാണ് നാം ഇന്ന് കാണുന്നതും അനുഭവിക്കുന്നതും. അപ്പോൾ ശരിയായ വേദങ്ങൾ അഭ്യസിക്കാത്തതിൻ്റെ കുറവുകൾ ഇന്ന് നമുക്ക് ഉണ്ട്. എത്ര വലിയ പണ്ഡിതനായി ഇന്ന് ഓരോരുത്തരുടെ മുമ്പിൽ വന്ന് പറയുന്നതിൻ്റെയൊക്കെ വിഡിത്തം നാം മനസ്സിലാക്കണം. ഭഗവാന് ജാതിയില്ല, ഭഗവാൻ ഒരിക്കലും ഒരു ജാതിയെയും പ്രൊമോട്ട് ചെയ്തിട്ടില്ല. പക്ഷെ കർമ്മം കൊണ്ടാണ് ജാതി എന്നുള്ളതാണ് ഭഗവാൻ. അതാണ് ചാതുർവർണ്ണി എന്ന് പറയുന്നത്. പക്ഷെ അവൻ താഴ്ന്നവനെന്നോ ഉയർന്നവനോ എന്ന അങ്ങനെ കൺസെപ്റ്റ് ഇല്ല. അതേപോലെ പൂണൂല് അതൊരു ജാതിക്ക് മാത്രം ഉള്ളതുമല്ല. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ തന്നെ ഒന്ന് ഹിസ്റ്ററി വേദങ്ങൾ നല്ല രീതിയിൽ വായിച്ച് മനസ്സിലാക്കിയാൽ ഇന്ന് നാം കാണിക്കുന്ന വിഡ്ഢിത്തങ്ങളാണെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടറിയാം. ഇതിൻ്റെ ശരിയായ അനുപാതം എൻ്റെ കയ്യിലുണ്ടിപ്പോൾ. പക്ഷെ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ എപ്പിസോഡ് കൊണ്ടൊന്നും തീരത്തില്ല. കാരണം പ്യോർ എവിഡൻസ് ആരൊക്കെ അന്ന് പൂണൂലിട്ടിരുന്നു. അപ്പോൾ നാം ഇന്ന് കാണുന്ന ഒരു പൊളിറ്റിക്കൽ ആയിപ്പോയി ജാതിയും മതവും എല്ലാം.
ശരിയായ അറിവുകൾ മനസ്സിലാക്കുക. ആരെന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഒരു അനലൈസിങ് മെഷീനുണ്ട് നമ്മുടെ ബ്രെയിനിൽ. അത് അനലൈസ് ചെയ്യുക, അത് സത്യമാണോ എന്ന് അന്വേഷിക്കുക. ഒരിടത്തല്ല, 2, 3, 4 തവണ അന്വേഷിക്കുക. എന്നിട്ട് മാത്രം അതിനെ ഫീഡ് ചെയ്ത് നമ്മുടെ ഹാർഡ് ഡിസ്കിലിടുക. അല്ലാതെ കാള പെറ്റി എന്ന് പറഞ്ഞ് കയറെടുക്കുന്ന ഒരു സ്വഭാവം പ്രത്യേകിച്ച് മലയാളികൾ ആയിട്ടുള്ള നാം തോന്നരുത്. കാരണം കലിയുഗമാണ്. പണ്ട് സത്യയുഗത്തിലും ത്രേതായുഗത്തിലും ദ്വാപാരയുഗത്തിലും രാക്ഷസന്മാരാണ് ഇന്ന് പണ്ഡിത ശ്രേഷ്ഠന്മാരായി വിളങ്ങുന്നത് എന്ന് നാം മനസ്സിലാക്കണം. അത് സത്മായിട്ടുള്ള രമണ മഹർഷി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. രമണ മഹർഷി മാത്രമല്ല, ഈ പറയുന്ന ശങ്കരാചാര്യരും മധ്വാചാര്യരും ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരേതാണ്. അതായത് ധർമ്മത്തെ ഗ്ലാനി ചെയ്യാൻ കലിയുഗത്തിലെ രാക്ഷസന്മാര് വേഷം, അതായത് പണ്ഡിത വേഷം കെട്ടി വിളയാടുന്ന കാലമാണ് കലിയുഗം. ധർമ്മഗ്ലാനി ചെയ്യുവാൻ, സനാതനധർമ്മത്തെ നശിപ്പിക്കുവാൻ. പക്ഷെ സനാതനധർമ്മം ഒരിക്കലും നശിക്കത്തില്ല. കാരണം ആദിയും അന്ത്യവും അറിയാം. സനാതനധർമ്മത്തെ അളക്കാനൊക്കത്തില്ല. കാരണം ശിവമാണ്. ആ സനാതനധർമ്മത്തിൻ്റെ മൂലമാണ് നാരായണ. ശിവവും നാരായണ മന്ത്രവും രണ്ടും രണ്ടല്ല, ഒന്നാണ്. നാരായണ ഓം നമോ നാരായണ ഈ മന്ത്രത്തിൻ്റെ സത്തെന്ന് പറയുന്നത് ശ്രീരാമാനുജർ എല്ലാ ജാതികൾക്കും ഒരേപോലെ സ്വർഗത്തിൽ പോകുവാൻ തൻ്റെ ഗൂഢമായിട്ട് കൊടുത്ത ഗുരുവിൽ നിന്നും കിട്ടിയ ഗൂഢമന്ത്രമായ ഓം നമോ നാരായണായ എന്ന മന്ത്രം സാധാരണക്കാർക്ക് പബ്ലിക്കലി, അതിൽ താഴ്ന്നവർ ജാതിയിലുണ്ട്, ഉയർന്ന ജാതിക്കാരും ഉണ്ടായിരുന്നു. അതിനു മുമ്പ് ഓം നമോ നാരായണ എന്ന മന്ത്രം ഉണ്ടായിരുന്നില്ല. കാരണം ഗൂഢമായ മന്ത്രമായിരുന്നു ഓം നമോ നാരായണ. പക്ഷേ രാമാനുജാചാര്യർ ഈ മന്ത്രം എല്ലാവർക്കും പബ്ലിക്കലി പറഞ്ഞു കൊടുക്കുകയും ആ മന്ത്രത്തിൻ്റെ സാരമെന്ന് പറയുന്നത് ആ മന്ത്രത്തിന് ജാതികളില്ല, അനശ്വരമാണ്. എല്ലായിടത്തും ശ്രീമൻ നാരായണനെ കാണുന്ന ഒരു പ്രകൃതം. ശിവവും അതേപോലെ തന്നെ. രണ്ട് മന്ത്രങ്ങളും ഒരേപോലെ. ശൈവ വൈഷ്ണവ എന്ന കൺസെപ്റ്റല്ല. കണ്ണ് കണുമേ ശിവ എന്നാണ്. തൂണിലും തുരുമ്പിലും എവിടെ നോക്കിയാലും ശ്രീമൻ നാരായണൻ, ആദികേശവൻ. തന്റെ ഭക്തരേത് രൂപത്തിൽ ദർശിക്കാൻ ആഗ്രഹിക്കുന്നു ആ രൂപത്തിൽ വന്ന് കടാക്ഷിക്കുന്ന ഭഗവാനാണ് ശ്രീമൻ നാരായണൻ. അപ്പം നാം ഒന്ന് മനസ്സിലാക്കുക, നമ്മുടെ അറിവുകൾ സത്യമാണ് എന്ന് നാം വിലയിരുത്തുമ്പോൾ ആ സത്യത്തെ അനലൈസ് ചെയ്ത് മനസ്സിലാക്കി ആ സത്യം തന്നെയാണോ എന്ന് അനലൈസ് ചെയ്യുക. പല തരത്തിൽ പല ഇടങ്ങളിൽ നിന്നും മനസ്സിലാക്കുക. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഉള്ളിലുള്ള അറിവുകൾ സത്യവും നുണയുമായിട്ടുള്ളത് വേർതിരിവുണ്ട്. ആ സത്യത്തെ മാത്രം നമ്മൾ ഉൾക്കൊള്ളുക, അസത്യത്തെ പുറന്തള്ളുക. പിന്നെ ഈ പറയുന്ന പണ്ഡിതന്മാർ നമുക്കേകുന്ന അറിവുകൾ അതും അനലൈസ് ചെയ്യണം. കാരണം ഭഗവാനെ, സ്വതസത്തമായിട്ടുള്ള ഭഗവാനെ, നേരായ ഭഗവാനെ, ആ ശിവത്തെ, ആ നാരായണനെ നമുക്ക് ദർശിക്കാൻ ആവണം. പണ്ട് കാലങ്ങളിൽ വിവേകാനന്ദ സ്വാമികൾ, രമണ മഹർഷികൾ, ഇവരൊക്കെ ഭഗവാനെ ദർശിച്ചിട്ടുള്ളവരാണ്. പെരിയവരൊക്കെ ബാലാംബികയെ മടിയിലിരുത്തി മധുരം കൊടുത്തോണ്ടിരുന്നതാണ്. അങ്ങനെയുള്ള ഒരു കാലമുണ്ടായിരുന്നു. ഭഗവാൻ തന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ഇപ്പോൾ പൂന്താനമൊക്കെ അതിനുദാഹരണമാണ്. എന്തുകൊണ്ട് നമുക്ക് ഭഗവാനെ ദർശിക്കാൻ പറ്റുന്നില്ല? അതിനുള്ള അർത്ഥം, അതിനുള്ള റിസൾട്ട് തെറ്റായ അറിവുകൾ, തെറ്റായ അനുഷ്ഠാനങ്ങൾ നമ്മൾ ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ്. എന്തുകൊണ്ട് തെറ്റായി പോകുന്നു? അതാണ് ഞാൻ പറയുന്നത്. നാം കാണുന്ന പണ്ഡിത ശ്രേഷ്ഠന്മാർ ചിലവർ കാവിയിട്ടവരുണ്ടാവും, കണ്ടാൽ ദൈവജ്ഞരാണെന്ന് തോന്നും. ഇവരൊക്കെ പറയുന്ന അറിവുകൾ സത്യമാണോ അതോ നുണയാണോ എന്ന് അനലൈസ് ചെയ്യണം നമ്മൾ. ഇപ്പം ഞാൻ പറയുന്നത് തന്നെ വിശ്വസിക്കണമെന്നില്ല. അത് നിങ്ങൾക്കൊരു ബുദ്ധിയുണ്ട്, ആ ബുദ്ധി വെച്ച് അനലൈസ് ചെയ്യണം. ഞാൻ പറയുന്നത് സത്യമാണോ അതോ നുണയാണോ അത് വെരിഫൈ ചെയ്യണം. പല രീതിയിൽ വെരിഫൈ ചെയ്യണം. പലയിടങ്ങളിൽ ചെന്ന് അന്വേഷിക്കുക. എവിടെയൊക്കെ ആ അറിവുകൾ, ഭഗവാനോടുള്ള അറിവുകൾ അവിടെയാണ് നമ്മൾ സത്യമായിട്ടുള്ള ബ്രഹ്മജ്ഞാനിയാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.